കുറച്ച് ഡിസൈനർ സാരീസിൻ്റെ വീഡിയോസ് ആയിട്ടോ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ചെസ്റ്റിലും സ്ലീവിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വൺ ലെയർ സാരി എടുക്കാത്തവരുണ്ടെങ്കിൽ പ്ലേറ്റ് എടുത്താണ് യൂസ് ചെയ്യുന്നതെന്നുള്ളവർ അവർക്ക് ഔട്ടറിലേക്ക് ഈ വർക്ക് ചെയ്ത് മാറ്റി തരുന്നതാണ്. അതേപോലെ തന്നെ വരുന്ന ഓർഗൻസ സാരിയാണ്. ഈ പാറ്റേൺ കംപ്ലീറ്റ്ലി വർക്ക് വരുന്നതാണ്. ചെസ്റ്റിലും ഔട്ടറിലൊക്കെ കംപ്ലീറ്റ്ലി വർക്ക് വരുന്നതാണ്. ബഡ്ജറ്റ് വൈസ് അനുസരിച്ചും ഈ ഒരു സാരി ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് അതായത് മെറ്റീരിയൽസ് ഓർഗൻസ് എല്ലാം വേറെ ഏതെങ്കിലും പ്യൂർ സിൽക്കോ റോ സിൽക്കോ സോഫ്റ്റ് സിൽക്കോ അതിലൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ഈ പാറ്റേൺസൊക്കെ അതിലേക്ക് മാറ്റി വർക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ബാപ്റ്റിസം ബേസ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഹെവി വർക്കായിട്ടുള്ള സാരിയാണ്. അടിപൊളിയായിട്ട് ഫംഗ്ഷൻ വെയറൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഇത് ഞാൻ ബഡ്ജറ്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ലാസ്റ്റ് കാണിച്ച സാരിയും ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അതും നിങ്ങൾക്ക് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തത് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അപ്പോൾ എന്ത് മോഡൽസ് ആയാലും കസ്റ്റമൈസേഷനായിട്ട് ചെയ്തു തരുന്നതാണ്. പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ പുതിയ മോഡൽസുള്ള സാരീസിൻ്റെ ഡിസൈൻസ് ഞാൻ അയച്ചു തരാം. അത് ഏത് കളർ ഷെയ്ഡിൽ വേണമെങ്കിലും കസ്റ്റമൈസേഷനായിട്ട് ചെയ്തു തരുന്ന കേട്ടോ.